വബറകാതുഹു. ഇതര മതസ്ഥർക്ക് എൻ്റെ വിനയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. ഞാൻ ഈ നാട്ടിൽ 37 കൊല്ലം മുമ്പ് കുറച്ച് നാൾ സേവനമനുഷ്ഠിച്ചിരുന്നു. ആ കാലത്ത് ജീവിച്ചിരുന്ന പല ആൾക്കാരും ഇന്ന് ആറണി മണ്ണിൻ്റെ അടിയിലാണ്. എനിക്ക് ഭക്ഷണം തന്നവര്, എനിക്ക് വേണ്ടുന്ന സൗകര്യം ചെയ്തവര്, ബഹുമാനപ്പെട്ട നമ്പർ മൂലം അമ്മച്ച, മറ്റൊന്ന് മായിനംകെട്ട അമ്മച്ച, അന്നുണ്ടായിരുന്ന എൻ്റെ ഏറ്റവും വലിയ പിരിശപ്പെട്ട ഒരാളായിരുന്നു ബാബച്ച എന്ന് പറഞ്ഞിട്ടൊരാൾ. നമ്മളെ മമ്മദിൻ്റെ വാപ്പ, മമ്മദില്ലയുടെ മമ്മദ് പോയിന്ന് തോന്നുന്നു. അർഹമുറാഹിമീനായ റബ്ബ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവരെല്ലാം ഖബർ ജീവിതം സന്തോഷത്തിലാക്കട്ടെ. റബ്ബനാ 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 റബ്ബനാ. ഒരുപാട് അലീമിങ്ങൾക്ക്, ഒരുപാട് മുത്തഅലീമിങ്ങൾക്ക്, ഒരുപാട് വേണ്ടപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുത്ത ഉമ്മപങ്ങന്മാര്, നാട്ടിൽ പ്രമാണിമാര്, നാട്ടിലുള്ള സഹവാസികള്, റബ്ബനാ നീ അവർക്ക് നാളെ സ്വർഗീയ ജീവിതത്തിൽ സ്വർഗീയ ഭക്ഷണം നീ ഭക്ഷിപ്പിക്കണേ അല്ലോ. എൻ്റെ ഏറ്റവും വലിയ പിരിശപ്പെട്ട സുഹൃത്താണ് നമ്പർ മുഹമ്മദ്. നമ്പർ മൂലം അമ്മച്ചാൻ്റെ മകൻ സുദ്ദീഖാണ് ഇന്ന് ഇവിടുത്തെ ജനറൽ സെക്രട്ടറി. ഞാൻ ഉള്ള കാലത്തുണ്ട്. അള്ളാഹു താല ആഫിയത്തോടു കൂടെയുള്ള ദീർഘായുസിനെ കൊടുക്കട്ടെ. അതേപോലെ തന്നെ നമ്മൾക്കെല്ലാം അറിയുന്ന നല്ലൊരു പണ്ഡിതനാണ് യൂസഫ് സഖാഫി, നമ്മളെടുത്ത ഇമാമ്, ഇവിടുത്തെ ഖത്തീബ്. അള്ളാഹു താല ആഫിയത്തോടു കൂടെയുള്ള ദീർഘായുസിനെ കൊടുക്കട്ടെ. അള്ളാഹു താല ഹക്കായി നിന്ന് ഹക്കായ ദീൻ പറഞ്ഞ് ഹക്കായി പ്രചരിപ്പിക്കാനുള്ള തൗഫീഖ് അള്ളാഹു താല തൗഫീഖ് ചെയ്യട്ടെ. മടവൂരേ സലാം, മഹബൂബേ സലാം, മടവൂരേ സലാം, മഹബൂബേ സലാം, അഹിബാബിങ്ങൾക്കാകെ സലാം, അഹിബാബിങ്ങൾക്കാകെ സലാം. ഞാൻ തുടങ്ങാൻ കാരണം, ഞാൻ 980 നവംബർ 16-ൻ്റെ അന്നാണ് എൻ്റെ ഉസ്താദ് ബായാറോടെ കൂടെ ഞാൻ മഹാനായ ശൈഖ് മടവൂറോറെ കാണുന്നത്. അന്ന് മുതൽ ഞാൻ മഹാനായ ശൈഖ് മടവൂറോറെ പറ്റി പാട്ടുകൾ എഴുതാറുണ്ട്, പാടാറുമുണ്ട്. ആദിയോനിൽ സ്തുതി ഗീതം പാടിടുന്നേ, പാതിരാവിലി പെരിയോനിൽ തേടിടുന്നേ, കണ്ണുറങ്ങാതെ തേടിടുന്നേ, അടിയനിട തേടി പാടിടുന്നേ.
ശബ്ദത്തിനുള്ള തകരാറ്, ദിവസം പരിപാടി തന്നെ, നിർത്തൂല, ഒരൊറ്റ ഓട്ടം തന്നെ, എപ്പോഴും പരിപാടി തന്നെ. അതുകൊണ്ട് ശബ്ദത്തിനും ശരീരക്ഷീണം വന്ന് അന്ന് നല്ല ഉഷാറുള്ള മനുഷ്യനായിരുന്നു. ഇപ്പോൾ ശരീരം ക്ഷീണിച്ച് വളരെ ലൈഫായി പോയി. അള്ളാഹു തആല ആഫിയത്തോടു കൂടെയുള്ള ദീർഘായുസിനെ തരട്ടെ. അങ്ങനെയുണ്ട്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, പെരാജനാട് വലിയ ആലിമ്യങ്ങളെയും സയ്യിദന്മാരെയും സാദാത്യങ്ങളെയും മുത്തആലിമ്യങ്ങളെയും സ്നേഹിക്കുന്ന ഒരു നാടായിരുന്നു. ആലിമ്യങ്ങൾക്ക് നല്ല ഭക്ഷണം നൽകുന്ന പെണ്ണുങ്ങളായിരുന്നു, പെങ്ങന്മാര്, ഉമ്മമാര്. അല്ലാഹു തആല നാളെ ആയിഷ ബീവിന്റെ കൂടെ, ഖദീജ ബീവിന്റെ കൂടെ, റസൂലുള്ളാഹിന്റെ മകൾ ഫാത്തിമ ബീവിന്റെ കൂടെ റബ്ബനാ ആ ഉമ്മമാരെല്ലാം നാളെ ജന്നാത്തിൽ ഫിർദൗസിൽ നീ ഒരുമിച്ച് കൂട്ടണേ അല്ലാഹ്. ആലിമ്യങ്ങൾക്ക് ഭക്ഷണം കൊടുത്ത ഉമ്മമാർക്ക് നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ സ്വർഗീയ ഭക്ഷണം നീ നൽകണേ അല്ലാ. ഞങ്ങളെ പള്ളിന്റെ പക്കത്ത് നടക്കുന്ന നമ്പർ മൂലം അമ്മച്ച ബാവച്ച, അതേപോലെ തന്നെ മായിനം കെട്ട മമ്മച്ചാനെ പോലത്തെ അന്നത്തെ ദീനീ പ്രവർത്തകരി റബ്ബനാ നീ അവരെ ഖബർ ജീവിതം സന്തോഷത്തിലാക്കണേ അല്ലാ. അവരെ ഖബർ ജീവിതം നീ സന്തോഷത്തിലാക്കണേ അല്ലാ. അതേപോലെ വേണ്ടപ്പെട്ടവരും ബന്ധപ്പെട്ടവരും കണ്ടവരും കാണാത്തവരും മരണപ്പെട്ടു പോയി അല്ലാ. റബ്ബനാ നീ അവരെ ആഖിറം വെളിച്ചമാക്കണേ അല്ലാ. ഹയാത്തുള്ളവർക്ക് ജീവിച്ചുള്ളവർക്ക് നീ ആഫിയത്തോടു കൂടെയുള്ള ദീർഘായുസിനെ കൊടുക്കണേ അല്ലാ. പിന്നെ പ്രത്യേകിച്ചിട്ട് പറയാനുള്ളത്, കൂടുതൽ പ്രസംഗിക്കുന്നുമില്ല, പാട്ടും പാടുന്നില്ല, പാട്ടൊന്നും പാടുന്നില്ല, പ്രസംഗിക്കുന്നില്ല. ചെറിയൊരു വിഷയം, നമ്മളെ ഇപ്പൊ ഇവിടെ ബൈത്ത് ചൊല്ലിയ ആലിമ്യങ്ങൾ അവര് പാടിയ ഒരു പാട്ടുണ്ട്. മഹാനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി അസുവ എന്ന് പാടിയിട്ട് പറഞ്ഞിട്ടൊരു പാട്ട് പാടി നിങ്ങൾ കേട്ടിട്ടില്ലേ? റസൂലുള്ളാഹിനെ പറ്റി പാടിയ പാട്ട്. ആ പാട്ട് നമ്മൾ കേൾക്കുമ്പോൾ എപ്പോഴും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ചൊല്ലിക്കൊണ്ടേയിരിക്കണം. പിന്നീട് ആ ഉസ്താദ് പറഞ്ഞൊരു വസിയത്ത്, ദിവസം 1000 സ്വലാത്തെങ്കിലും ചൊല്ലണമെന്ന്. അല്ല അങ്ങനല്ലേ? ഈ സ്വലാത്ത് ചൊല്ലിയാലുള്ള ഗുണം ചെറിയൊരു ഇൽമ ഞാൻ പറഞ്ഞേക്കാം, അത് പറഞ്ഞാൽ നിർത്തും. അങ്ങെത്തണം, കേരളത്തിലെ അങ്ങ് കാഞ്ഞങ്ങാടേക്കെത്തണോ, മക്കളെല്ലാം ഉണ്ട് കൂടെ, പിന്നെ നാളെ കൊണ്ടുപോവുകയും ചെയ്യണ്ട തന്നെ. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹിന്റെ മേലിൽ സ്വലാത്ത് ചൊല്ലിയാൽ കിട്ടുന്ന ഗുണം നമ്മളെല്ലാവരും മരിക്കൂലേ? ഏത് സമയത്താ മരിക്കുക, എപ്പോഴാ മരിക്കുക എന്നുള്ളത് ആർക്കും പറയാൻ കഴിയൂല. അങ്ങനെ ഒരു പക്ഷേ ഇപ്പം തന്നെ വീണ് മരിച്ചേക്കാം. അള്ളാഹു താല ഈമാനോട് കൂടി സലാമത്താക്കട്ടെ. അങ്ങനെ മരണപ്പെട്ട് കഴിഞ്ഞ് മയ്യത്തെന്താക്കും? കുളിപ്പിക്കും, മയ്യത്തിന്റെ മേൽ നിസ്കരിക്കും, മയ്യത്തിനെ കൊണ്ടുപോയി എന്താക്കും? കബറിലേക്ക് താക്കൂലേ? സിദ്ദീഖ, കബറിലേക്ക് താക്കും. അപ്പൊ പെടുന്നനെയുള്ള മയ്യത്ത് പെട്ടെന്ന് മരണപ്പെട്ടു പോയത്. അങ്ങനെ ആടെത്തി നോക്കുമ്പോ കബറിലേക്ക് ആര് വരും ചോദ്യം ചെയ്യാൻ? ആര് വരും? രണ്ട് മലക്ക് വരും, മുങ്കറും നക്കീറും വരും. മുങ്കറും നക്കീറ് വന്നിട്ട് ഈ മനുഷ്യനോട്, ഈ മരിച്ച മയ്യത്തിനോട് ചോദിക്കും, മൻ റബ്ബുക വമാ ദീനുക. അപ്പൊ ഈ മരണത്തിന്റെ വെപ്രാളം കൊണ്ട് ദുനിയാവ് ഇങ്ങനെ പോയതല്ലേ, അപ്പാട് കബറിലേക്ക് പോയതല്ലേ, പറയാൻ കിട്ടിയെന്ന് വരൂല, പറയാൻ കിട്ടൂല. മൻ റബ്ബുക എന്ന് വെച്ചപ്പോ കിട്ടുന്നില്ല. പിന്നെ ഉള്ള മുങ്കർ നക്കീറിന്റെ ഉത്തരവാദിത്തം എത്രേ തന്നെ ചോദിച്ചിട്ടും ഉത്തരം പറയാൻ കിട്ടിയില്ല എങ്കിലും ഒറ്റ റസൂലുള്ളാന്റെ ഉമ്മത്തിൽപ്പെട്ട ഒരൊറ്റ ആളെയും മുങ്കർ നക്കീർ നരകത്തിലേക്കാക്കാൻ നോക്കൂല. അങ്ങനെ നോക്കുമ്പോ എങ്ങനെ ഉത്തരം പറയാൻ കഴിയാതെ വന്നു കഴിഞ്ഞാൽ മുങ്കർ നക്കീർ എന്താക്കും? ഈ മനുഷ്യനിക്ക് ഒരു ഫോട്ടോ കാണിച്ചു കൊടുക്കും, ഈ ആളെ അറിയാമോ എന്ന് ചോദിച്ചിട്ട്. സ്വലാത്തിന്റെ ഫضലാ ഞാൻ പറഞ്ഞിരുന്നു. ഈ ആളെ അറിയാമോ എന്ന് ചോദിച്ചിട്ട് മുങ്കർ നക്കീർ ഒരു ഫോട്ടോ കാണിച്ചു തരും. ആ സമയത്ത് കണ്ണു തുറന്നിട്ട് ഈ മയ്യത്ത് പറയും, അത് എൻ്റെ ഹബീബായ റസൂലുള്ളാഹ്, അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹ്, അള്ളാഹുവിന്റെ റസൂലിന്റെ ഫോട്ടമാണ്. അങ്ങനെ കബറിൽ നിന്ന് അത് പറയലോടുകൂടി മുങ്കർ നക്കീർ പറയും, ഫഖദ് അൻജഹാ, നീ വിജയിച്ചു പോയി. അങ്ങനെ പറയാൻ വേണ്ടി കിട്ടണ എന്ത് ഗുണ ദുനിയാവിൽ വെച്ച് അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം ഫി ഹുബ്ബി സയ്യിദിനാ മുഹമ്മദ് മുൻജിൽ ഖലായിഖി മിൻ ജഹന്നാം. റസൂലുള്ളാഹിന്റെ പേരിൽ സ്വലാത്ത് ഇങ്ങനെ അധികരിപ്പിച്ച് കൊണ്ടേയിരിക്കുക. അപ്പൊ സ്വർഗത്തിൽ ഖബറിൻ്റെ ഉള്ളിൽ നിന്ന് ഫോട്ടോ കാണിക്കും. അങ്ങനല്ലേ? അല്ലേ? ഫോട്ടോ കാണിക്കുമ്പോൾ നമുക്ക് പറയാൻ വേണ്ടി കഴിയും അത് മുഹമ്മദ് റസൂലുള്ളയാണെന്ന്. മുഹമ്മദ് റസൂലുള്ളയാണെന്ന് പറയുമ്പോൾ അവിടുന്ന് മുങ്കർ നക്കീർ പറഞ്ഞു, ഫഖദ് അൻജഹാ, നീ വിജയിച്ചു പോയി. അൽ ഖബറു അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ. ഖബർ എന്ന് പറഞ്ഞാൽ ആഖിറത്തിലേക്കുള്ള ആദ്യത്തെ ഗേറ്റാണ്.
ആദ്യത്തെ ഒരു വീടാണ്. അവിടുന്ന് രക്ഷപ്പെട്ടാൽ ഫഖദ് അൻജഹ, നീ രക്ഷപ്പെട്ടു പോയി. അവിടുന്ന് പരാജയപ്പെട്ടു പോയാൽ ഭയങ്കരമായിട്ടും പരാജയപ്പെട്ടു പോകും. അതുകൊണ്ട് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് റസൂലുള്ളാഹിനെ ഞങ്ങൾ കണ്ടില്ല റബ്ബ്, റസൂലുള്ളാഹിനെ കണ്ടവരെയും ഞങ്ങൾ കണ്ടില്ല അല്ലാഹ്, റസൂലുള്ളാഹിനെ കണ്ടവരുടെ കാലത്ത് ഞങ്ങൾ ജീവിച്ചില്ല റബ്ബ്, റസൂലുള്ളാഹിനെ കണ്ടവരുടെ കാലത്ത് ഞങ്ങൾ ജീവിച്ചില്ല അല്ലാഹ്, റസൂലുള്ളാഹിനെ കണ്ടവരെ ഞങ്ങൾ കണ്ടില്ല അല്ലാഹ്. ഹക്കായ ഹബീബായ റസൂലുള്ളാഹിനെ മരണത്തിനൊരു സാഹത്ത് മുമ്പ് കാണാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്. പിന്നെയുള്ള വിഷയം, നമ്മളെ നാട്ടിൽ പള്ളിയെടുക്കുന്നുണ്ട് അല്ലേ? സിദ്ദീഖ് പൂർത്തിയായ ഇനിയും കുറേ ലക്ഷം വേണ, 40 ലക്ഷം അല്ല 4 ലക്ഷം, 40. അപ്പൊ മൊത്തം പഠിച്ചിട്ട് എത്രയാ? 1.5 കോടി അല്ലേ? അപ്പൊ എന്താക്കണം? അതിനെല്ലാം നിങ്ങൾ എളുപ്പത്തിൽ പൂർത്തിയാകാൻ വേണ്ടി ദുആ ചെയ്യണം. ഞാനും ദുആ ചെയ്യും. എന്നാൽ കഴിയുന്ന എല്ലാ സഹായവും ഞാൻ എന്താക്കുന്നു, ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. ഇൻഷാ അല്ലാഹ് ഞാൻ വീണ്ടും ഈ നാട്ടിലേക്ക് വരും. ഇനി മരണം വരെ ഈ ബന്ധം നിലനിർത്താൻ നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി ദുആ ചെയ്യുക. അല്ലാഹു തആല ഈ നാടുമായിട്ടുള്ള നല്ല ബന്ധം മരണം വരെ നിലനിർത്താൻ തൗഫീഖ് ചെയ്യട്ടെ. പിന്നീട് വേണ്ടത് നമ്മളെ മരണപ്പെട്ടവർക്ക് ദുആ ചെയ്യല്. അത് നമ്മളത്തെ സ്ഥലം ഖത്തീബും ഇവിടുത്തെ മുദരിസുമായ സഖാഫി ഉസ്താദാണ് ചെയ്യേണ്ടത്. കൂടുതൽ വിഷയമൊന്നും എന്തില്ല, ഞാൻ പറയുന്നില്ല, പാട്ട് പാടുന്നില്ല. സിദ്ദീഖ് നോക്കുന്നത് പാട്ട് പാടാനാണ്. പാട്ട് ഞാൻ പാടുന്നില്ല, പാട്ട് പാടാൻ വേണ്ടി കഴിയൂല. നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടിയിട്ട് എന്താക്കുക, ദുആ ചെയ്യുക. ഈ ചെറിയ കാലയളവിൽ മനുഷ്യനല്ലേ പല ജാതി വിഷമവും പ്രശ്നങ്ങളും വിഷമങ്ങളും ഉണ്ടാവുമല്ലോ. ഈ കാലയളവിൽ എന്തെങ്കിലും വാക്കാലോ പ്രവർത്തിയാലോ ആർക്കെങ്കിലും പൊരുത്തപ്പെടാത്ത വിഷയം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നാട്ടുകാരായ നല്ലവരായ ആണുങ്ങളും ഉമ്മമാരും പെങ്ങന്മാരും എല്ലാവരും എനിക്ക് പൊരുത്തപ്പെടണമെന്ന് നിർബന്ധമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ചെറിയ വാക്ക് മടവൂരിന്റെ പൊരുത്തത്തിന്റെയാ, മടവൂരിന്റെ പൊരുത്തത്തിന്റെ പാട്ട് ഇത്. വാ വാ എന്നല്ല, മുത്തുശിലാം ദിന്തണലിൽ വാ വാ, സത്യമായ സൽവഴിയിൽ വാ വാ, ഉത്തമതിൻ മുത്ത് വാരി വാ വാ, മടവൂരിന്റെ പൊരുത്തം നേടി വാ വാ വാ, മടവൂരിന്റെ പൊരുത്തം നേടി വാ വാ വാ. അതല്ലേ? ആ, അത് ഞാൻ 80-ല് ബായാർ ഉസ്താദിന്റെ അടുത്ത് പഠിക്കുന്ന സമയത്ത് എഴുതിയതാ. ബായാർ ഉസ്താദ് എൻ്റെ ഉസ്താദാ. ഞാൻ ബായാർ ഉസ്താദിന്റെ അടുത്ത് ഓതിയിരുന്നു. അൽഫി ഫത്തോൽ മീനൽ ബായാർ ഉസ്താദിന്റെ അടുത്ത് ഓതിനി. ആ, ഓരോ കൂടിയാണ് ഞാൻ ശൈഖുനാനെ കാണാൻ വേണ്ടി പോയത്, മടവൂർ ഓറെ കാണാൻ വേണ്ടി പോയത്. ഉസ്താദിന്റെ ഉപദേശം കേട്ട് ഓടി, മസ്ത് പിടിക്കുന്ന വസ്തു തേടി. ഉസ്താദിന്റെ ഉപദേശം കേട്ട് ഓടി, മസ്ത് പിടിക്കുന്ന വസ്തു തേടി ആ സ്ഥിതിയിൽ അസ്തമിക്കും പോടി, കഷ്ടതകൾ യാതനകൾ കൂടി. പിന്നെ അതിനെപ്പറ്റി എന്താ? മുത്തൊലിയൻ മുത്തൊലിയൻ എൻ്റെ മക്കളുടെ അവിടെ അവരെല്ലാം പാടൂ, അവരെല്ലാം വലിയ പാട്ടുകാർ. ഓൻ ചായ വീത്തെടുത്താ ഓന് പണി. മുത്തൊലിയിൻ ഹദ്റത്തിലെ കോടി മുസ്തഫാന്റെ വാക്ക് കൊല്ലും പാടി, മുത്തൊലി അന്നേരത്തെന്നോടോതി മുട്ട തൈലം വിൽക്കുവാനായി വിധി. അന്ന് ബഹുമാനപ്പെട്ട ബായാറോട് പറഞ്ഞ് ഇവനിക്ക് മുട്ടയിൽ നിന്ന് എണ്ണ എടുക്കാൻ അറിയാം, മുട്ടത്തൈലം ഉണ്ടാക്കുന്നു. അന്ന് ബഹുമാനപ്പെട്ടവർ പറഞ്ഞു അത് കച്ചവടം ചെയ്യുക കേട്ടോന്ന്. ആ കച്ചവടം ഇന്നും ചെയ്യുന്നു. ഇന്നലെയും കച്ചവടം തന്നെ, ഇന്നും നാളെയും കച്ചവടം തന്നെ, മറ്റന്നാളും കച്ചവടം തന്നെ. വയത് പറയലും പാട്ട് പാടലും മുട്ടത്തൈലം വെക്കലും. അള്ളാഹു തആല നമ്പർ മൂലാമച്ചാന്റെ ഖബർ ജീവിതം സന്തോഷത്തിലാക്കട്ടെ. പഠിച്ചോനെ, ബാവച്ചാന്റെ ഖബർ ജീവിതം നീ സന്തോഷത്തിലാക്കണേ അല്ലാ. ഞങ്ങളെല്ലാവരെയും മാതാപിതാക്കളുടെ ഖബർ ജീവിതം നീ റാഹത്തിലാക്കണേ അല്ലാ. സിദ്ദീഖ് ചിരിക്കുന്നു, എൻ്റെ ഉപ്പാനോട് ഇത്ര വലിയ ആവേശവും എൻ്റെ ഉപ്പാനോട് ഇത്ര വലിയ ബന്ധം ഉണ്ടായിരുന്നു. എനിക്ക് ഇറച്ചിയെല്ലാം പൊരിച്ചിട്ട് കൊണ്ടുതരൂ, അത് ഞാൻ പറയുന്നില്ല, ഇറച്ചി പൊരിച്ചിട്ട് കൊണ്ടുതരും പൊരക്കുന്നു. ആ അബ്ദുറഹ്മാൻ ചോദിച്ചാൽ മതി, മരിയൻ അബ്ദുറഹ്മാനില്ലേ അത് പറഞ്ഞുതരൂ കഥയല്ലോ. ആ സമയത്ത് ഇവിടെ ഒരു നബിദിനം നടത്തി ആ കാലത്ത്, ഇപ്പോഴും ഉണ്ടാവും നിന്റെ അലാമത്ത് ഇവിടെ പുല്ലുകൊണ്ട് നബിദിനം എന്ന് എഴുതിയത്. അല്ലാഹു തആല നമ്മളെല്ലാവരെയും ദുനിയാവ് ആഖിറ നന്നാക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി മദീനയിലെ മണിയറയിൽ ഉണർന്നിരിക്കും നബിയേ, മധുചൊരിയും മലർ വിരിയും സുവനത്തിലെ നിധിയേ, മനുജരുടെ മനമുഴക്കെ കവർന്ന ശിരോമണിയേ, മരുതകമാ മലർ വിതച്ച ആമീനാന്റെ നിധിയേ. മതിയാക്കുന്നു. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നാട്ടിൽ നിയമത്തിനെയും ബർക്കത്തിനെയും ചൊരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ വാഹിർ ദഅവാനായി പള്ളി പരിപാലിക്കുന്ന ജമാഅത്ത് കമ്മിറ്റി പ്രസിഡന്റ് സഈദി എന്ന് പറഞ്ഞ ആളാണ് എന്ന് പറഞ്ഞത് എന്നോട്. അല്ലേ ഉസ്താദ്? അല്ലേ? അതെ. ഇല്ല, സയ്യിദ് ഇസ്മായിൽ സാഹിബ, ഇസ്മായിൽ സാഹിബിന്റെ മകൻ സായിദ്. അള്ളാഹു താല ദീനിന് വേണ്ടി പ്രവർത്തിക്കാനും നാട്ടിന് വേണ്ടി പ്രവർത്തിക്കാനും മമ്പന മസ്ജിദം ഫിദ്ദുനിയാ ബനല്ലാഹു ലഹു ബൈതം ഫിൽ ജന്നാ.
അല്ലേ? മമ്പന മസ്ജിദൻ ഫി ദുനിയാ, ഒരുത്തൻ ദുനിയാവിൽ ഒരു പള്ളി കെട്ടിക്കൊടുത്താൽ ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്ന, അവനക്ക് സ്വർഗത്തിൽ അല്ലാഹു തആല ഒരു വീട് കെട്ടിക്കൊടുക്കും. വലിയ വലിയ ആലിമീങ്ങൾ പറഞ്ഞത് അങ്ങനെ ഒരു പള്ളി കെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ അവന് മരിക്കുന്നത് വരെ ഒരു കറാഹത്ത് പോലും ചെയ്യാൻ വേണ്ടി കഴിയൂല. തെറ്റ് ചെയ്യാൻ നാളെ ചോദ്യം വരൂലേ? ഒരു കറാഹത്ത് പോലും ചെയ്യാൻ വേണ്ടി കഴിയൂല. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് അള്ളാഹു തആല സന്തോഷത്തിലാക്കട്ടെ. നമ്മളെ പള്ളിയെ എളുപ്പത്തിൽ പൂർത്തിയാക്കി വലിയ വലിയ ആലിമീങ്ങളെ കൊണ്ടുവന്ന് അത് ഉദ്ഘാടനം ചെയ്യിപ്പിക്കാൻ അള്ളാഹു തആല തൗഫീക്ക് നൽകട്ടെ. എല്ലാവരും എനിക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന് ദുആ വസിയത്തോടു കൂടി വാഖിർ ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.